ഇഞ്ചിയാനിയിൽ കന്യാസ്ത്രീയുടെ അടക്കം ഫോൺ ഹാക്ക് ചെയ്ത പണം തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന്റെ ഫോൺ വിളികൾ ഇപ്പോഴും തുടരുന്നു. കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീയുടെ വാട്സാപ്പ് ഹാക്ക് ചെയ്ത് ഇവരുടെ പേരിൽ തന്നെ നിരവധി ആളുകൾക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജ് ലഭിച്ചിരുന്നു. സിസ്റ്ററിന്റെ സ്വന്തം ഫോണിൽ നിന്നും മെസ്സേജ് ലഭിച്ചതോടെ പല ആളുകളും സംശയം തോന്നാതെ പണം അയച്ചു നൽകി. പിന്നീടാണ് ഇത് സൈബർ തട്ടിപ്പാണെന്ന് മനസ്സിലായത്. ഇതോടെ പോലീസിലും സൈബർ സെല്ലിലും ഇവർ പരാതി നൽകി. ഈ പ്രദേശത്തെ പല ആളുകളുടെയും വാട്സാപ്പ് നമ്പറുകൾ ഹാക്ക് ചെയ്ത് മറ്റ് ആളുകൾക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ വിളികൾ ഇപ്പോഴും തുടരുകയാണ്. ഇംഗ്ലീഷ് കലർന്ന മലയാളം ഭാഷയിലാണ് പലരുടെയും സംസാരം. ചിലർക്ക് ഫോൺ വിളികൾ എത്തുമ്പോൾ മറ്റു ചിലർക്ക് ഫോണിൽ മെസ്സേജാണ് ലഭിക്കുന്നത്. ഫെസ്റ്റൂൺ അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ തട്ടിപ്പ് പുറംലോകത്ത് എത്തിച്ചതോടെ ഇപ്പോൾ മേഖലയിലെ ആളുകൾ കടുത്ത ജാഗ്രതയിലാണ്. ഇത്തരത്തിലുള്ള ഫോൺ കോളുകളും മെസ്സേജുകളും ആരും എടുക്കുവാൻ തയ്യാറാകുന്നില്ല. എങ്കിലും വിദേശത്തുള്ളവർ അടക്കം സംഭവത്തിൽ തട്ടിപ്പിന് ഇരയാകാനുള്ള സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മേഖലയിലെ കൊച്ചുകുട്ടികൾ അടക്കമുള്ളവരുടെ മൊബൈൽ ഫോണിലേക്ക് ഇപ്പോഴും ഫോൺ വിളികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മേഖലയിലെ ആളുകളുടെ ഫോൺ നമ്പർ മാത്രം ഹാക്ക് ചെയ്ത് നടത്തിയ തട്ടിപ്പിന് പിന്നിൽ പ്രദേശത്ത് നിന്ന് ഉള്ളവരുടെ പിന്തുണയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സംഭവത്തിൽ പോലീസ് ശക്തമായ അന്വേഷണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം മുണ്ടക്കയം പോലീസിൽ പരാതിയുമായി എത്തിയെങ്കിലും പോലീസ് പരാതി സ്വീകരിക്കുവാൻ തയ്യാറായില്ലെന്നും സൈബർ സെല്ലിൽ പരാതി നൽകുവാൻ നിർദ്ദേശിക്കുകയായിരുന്നെന്നും ഇതനുസരിച്ച് സൈബർ സെല്ലിൽ പരാതി നൽകിയെന്നും തട്ടിപ്പിന് ഇരയായവർ പറയുന്നു. News bureau, Mundakayam.